ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പരിധാൻ ഗോൾഡിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് പരിധാൻ ഗോൾഡിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അടിപൊളി കളർ ചാർട്ടും അടിപൊളി കളക്ഷൻസും ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് സെലക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഓണത്തിൻ്റെ ആ ഒരു തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. മെറ്റീരിയൽസിന് ഒരുപാട് കസ്റ്റമേഴ്സാണ്, ഒരുപാട് തിരക്കാണിപ്പോൾ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റിയും അതേപോലെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഈ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെക്കാനുള്ളവരൊക്കെ ഇപ്പോഴേ തുടങ്ങിയെങ്കിൽ മാത്രമേ ഓണത്തിന് ആകുമ്പോഴത്തേക്കുമൊക്കെ റെഡി ആവുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് പത്ത് കളർ ചാർട്ടാണ്, എല്ലാം തന്നെ പത്ത് കളേഴ്സാണുള്ളത്. നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. ലാസ്റ്റ് വന്നിട്ടുള്ള ഒരു മുന്തിരി കളറിൻ്റെ ഡാർക്ക് കളറാണ്. യെല്ലോ തന്നെ രണ്ട് മൂന്ന് കളറ്, രണ്ട് കളർ വന്നിട്ടുണ്ട്. ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും. പക്ഷേ നല്ല ഭംഗിയുള്ള കളറാണ്. ഡാർക്ക് കളർ ചാർട്ടും ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈറ്റ് കളർ ചാർട്ടും നമുക്ക് വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സാധാരണയിൽ കവിഞ്ഞ് പരിധാൻ ഗോൾഡിൻ്റെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ്. പരിധാൻ ഗോൾഡും കൊണ്ട് എല്ലാവരും തന്നെ ടോപ്പുകളാണ് കൂടുതൽ. കാരണം ടോപ്പിന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഡെയിലി വെയറിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ടോപ്പുകളാണ് ഉപയോഗിക്കുക. പിന്നെ കുർത്തികൾ, ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതെന്ന് പറയുമ്പം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത് ജി എസ് എമ്മിൻ്റെ അടുത്തുള്ള മെറ്റീരിയലാണ് പരിധാൻ ഗോൾഡ് എന്ന് പറയുന്നത്. നമുക്ക് ലൈനിങ് ഇല്ലാതെയും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ലൈനിങ് വേണമെന്നൊന്നുമില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ എ ലൈനോ അല്ലെങ്കിൽ കുർത്തികളൊക്കെ ആണെങ്കിൽ ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല. ലൈനിങ്ങും കൂടെ വെക്കുമ്പോൾ ഭയങ്കര കട്ടിയായി തോന്നും. സ്ലിറ്റിട്ട് മാത്രം ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ലൈനിങ് വെക്കാം, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നല്ല, കാരണം പല പ്രിൻറ്റുകൾ വരാത്തത് കൊണ്ട് തന്നെ എല്ലാം തന്നെ ടോപ്പുകൾക്ക് നല്ലതാണ്. പിന്നെ നൈറ്റികൾ അടിക്കാൻ പറ്റില്ല എന്നല്ല, നൈറ്റികൾ അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ടുള്ള ലുക്ക് തോന്നിക്കും, കുറച്ചും കൂടെ റേറ്റ് നമുക്ക് കൂട്ടിയിടാം. കാരണം നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി, ഇപ്പോൾ വർദ്ധമാനാണെങ്കിലും vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡുകൾ അതൊക്കെ ജി എസ് എം കൂടിയ മെറ്റീരിയൽസാണ്. നല്ല ക്വാളിറ്റി തോന്നും, നല്ല ക്വാളിറ്റി ഉണ്ട് തോന്നും എന്നല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് പെയിൻറ്റ് പോകുമോ? അപ്പോൾ ഈ ഗോൾഡ് മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഫാബ്രിക് പെയിൻ്റ് ആണല്ലോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് പെയിൻറ്റ് അങ്ങനെ ഒന്നും പോകില്ല. ഒരു ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞ പരിധാൻ ഗോൾഡിൻ്റെ ടോപ്പുകൾ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കല്ലിൽ ഒക്കെ പഴയ പോലെയല്ല, എല്ലാവരും തന്നെ വാഷിംഗ് മെഷീനിലായിരിക്കും അലക്കുന്നത്.
പക്ഷേ പെയിൻറ്റ് പോവുകയോ അങ്ങനെയൊന്നുമില്ല. കാരണം ഞാനും എപ്പോഴും പറയാറുള്ള പോലെ ഞാനും ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നിങ്ങൾക്കറിയാം ഓർഡർ എടുക്കുന്നത് ചേട്ടായിയാണ്. ഞാനും ഓർഡർ എടുക്കാറുണ്ട് രണ്ട് നമ്പറിൽ. നല്ല തിരക്ക്, ഇപ്പോഴൊക്കെ നല്ല തിരക്കായതുകൊണ്ട് ഞാനും ചേട്ടായിയും രണ്ടുപേരും കൂടെയാണ് ഓർഡർ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കൂടുതൽ എനിക്ക് നിൽക്കാൻ പറ്റാത്തത് സ്റ്റിച്ചിങ്ങിൻ്റെയും കൂടെ കാര്യങ്ങൾ എനിക്ക് നോക്കേണ്ടത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ അറിയാലോ, ഇവിടെയുള്ള ഈ നാട്ടിലുള്ള എൻ്റെ നാട്ടുകാർക്ക് ഞാനാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അവരുടെ പിന്നെ ഫീഡ്ബാക്ക് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. നമ്മുടെ നാട്ടുകാരാകുമ്പോൾ നമ്മുടെ അയൽവക്കക്കാരെയൊക്കെ ആകുമ്പോൾ ആ സ്പോട്ടിൽ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടും. ഒരു മെറ്റീരിയലിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് അപ്പം തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ധൈര്യത്തിൽ ഈ മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒരു മെറ്റീരിയലിനും, പ്രത്യേകിച്ച് കോട്ടൺ മെറ്റീരിയൽസിന് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പം നമ്മൾ മാത്രമാണ് കളർ ഗാർഡ് യൂസ് ചെയ്യാനൊക്കെ പറയാത്തുള്ളൂ. ബാക്കി നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽ സെയിൽ ചെയ്യുന്ന ഓൺലൈൻ ചാനൽസ് അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഷോപ്പുകളിൽ പോയാൽ കോട്ടൺ മെറ്റീരിയൽസ് അല്ലെങ്കിൽ എന്താ പറയുക ഫാൻസി ഡ്രസ്സുകൾക്ക് ഗ്യാരണ്ടി ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്കും അറിയാം, ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, കംപ്ലൈൻറ്റ് അധികം വരില്ല എന്നറിയാം. എങ്കിൽ പോലും നമ്മൾ നൂറ് ശതമാനം ഞങ്ങളും കൊടുക്കില്ല, നിങ്ങളും കൊടുക്കാൻ പാടില്ല. ബൈ ചാൻസ് നമ്മളല്ലല്ലോ ഇത് ഉണ്ടാക്കുന്നതും ഒക്കെ. പക്ഷേ നമുക്കറിയാം ഇത് നല്ല മെറ്റീരിയലാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നല്ല ഫീഡ്ബാക്ക് തന്ന മെറ്റീ കമൻസിലായാലും നിങ്ങൾ കാണാറുണ്ട്. പരിധാനഗോൾഡ് ഇനിയും കൊണ്ടുവരണമെന്ന് ഒരുപാട് പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ. ഇത് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ. മെറ്റീ ഡിസൈൻസ് അതിലേറെ സൂപ്പറാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇങ്ങനെയുള്ള നല്ല മെറ്റീരിയൽസ് വാങ്ങുക, യൂസ് ചെയ്യുക, നിങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കുക. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് എല്ലാം എല്ലാവർക്കും തന്നെ ഒന്നും ഒഴിച്ചുകൂടാനാവാത്ത തരത്തിലുള്ള ഇഷ്ടം ഈ മെറ്റീരിയൽസിനോടുണ്ടാകും. vardhman ബ്രാൻഡായാലും paridhaangold ആയാലും പിന്നെ ഡി സി എം ആയാലും ഒക്കെ നമ്മൾ അത്രയ്ക്ക് ഉറപ്പുള്ള വിശ്വസ്തതയുള്ള മെറ്റീരിയൽസാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ അജ്രക്കിൻ്റെ ഡി സി എമ്മിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കളക്ഷൻസ്, ചില ഡിസൈൻസ് പറ്റേ തീർന്നു, എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്കും. പിന്നെ ചില ഡിസൈൻസിൻ്റെ ചില കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽസ് പിന്നെ നമുക്ക് ഒരുപാട് സെലക്ഷൻ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർന്നു പോകുന്നതുകൊണ്ടാണ് സമയമില്ലാഞ്ഞിട്ട് കൂടി പെട്ടെന്ന് വീഡിയോ എടുത്തിടുന്നത്. കാരണം ഇന്നലത്തെ ഓർഡർ ഫുള്ള് പാക്കിങ് പാക്കിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേപോലെ പാക്കിങ് കഴിഞ്ഞു, പിന്നെ നമുക്ക് അഡ്രസ്സ് എഴുതാനുണ്ട് എല്ലാം. അപ്പോൾ ഞാനും എല്ലാവരും നമുക്ക് പിന്നെ എന്താ പറയുക, കുടുംബം അടക്കം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തന്നെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒക്കെ ഉള്ളത് കൊണ്ടാണ്.
അപ്പോൾ അതിന് ദൈവത്തോടും നിങ്ങളോടും ഒക്കെ നന്ദി പറയുന്നു, ഇത്രയും നല്ല രീതിയിൽ നമ്മളെ കൊണ്ടുപോകുന്നതിന്. ഇത് വേറൊരു ഡിസൈനാണ്, കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ പറയാനുള്ളത്, കാറ്റലോഗിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇപ്പം സ്ഥിരം എല്ലാ വീഡിയോൻ്റെയും ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ പിൻ ചെയ്ത് കാറ്റലോഗ് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസമുണ്ട്. കാരണം കാറ്റലോഗ് ചോദിക്കുന്നവർക്ക് റിപ്ലൈ കൊടുക്കേണ്ട ഒരാവശ്യമില്ല. കാറ്റലോഗ് എല്ലാവരും ഡയറക്റ്റ് കയറി ഈ സ്ക്രീൻഷോട്ടിൻ്റെ ഒപ്പം കാറ്റലോഗിൽ നിന്നും കൂടെ നിങ്ങൾ ഓർഡർ ചെയ്തിടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ എളുപ്പമാണ് ഇപ്പോൾ അത്. അപ്പം അതും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കാറ്റലോഗ് തരുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇടണ്ട, നിങ്ങൾ ഡയറക്റ്റ് ആ വീഡിയോയിൽ പോയി ആ കാറ്റലോഗിൻ്റെ ലിങ്കിൽ കയറുക കേട്ടോ. ചിലപ്പോൾ റെഡിമെയ്ഡിൻ്റെ നൈറ്റിയുടെ കാറ്റലോഗ് പിൻ ചെയ്യാറില്ലാന്ന് തോന്നുന്നു, അതും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം റെഡിമെയ്ഡ് നൈറ്റി ആണെങ്കിലും നമ്മൾ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കാറ്റലോഗിലേക്ക്. പിന്നെ ചിലപ്പോൾ എന്ന് വെച്ചാൽ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്താലും പത്തെണ്ണം സെലക്ട് ചെയ്താൽ ചിലപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം നമുക്ക് എല്ലാ നിമിഷവും കാറ്റലോഗ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കാനും സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല സോഫ്റ്റ് കളർ ചാർട്ടാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ പീച്ച് തന്നെ ലൈറ്റും ഡാർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതും കൊണ്ട് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടാനുള്ള കുർത്തികളോ കുഞ്ഞുമക്കൾ ഉടുപ്പുകളോ അല്ലെങ്കിൽ ടോപ്പുകളോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ സോഫ്റ്റ് കളർ ചാർട്ടും കൊണ്ട്. അപ്പം ഇതെല്ലാം തന്നെ പത്ത് കളറാണ് കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സെലക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ മെറ്റീരിയൽസ് പല ബ്രാൻഡുകൾ നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തുന്നുണ്ട്. തീരുന്നതിനനുസരിച്ച് ഒരു ഷോട്ടും വരാതെ നമ്മൾ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോ ആണെങ്കിലും കാറ്റലോഗ് ആണെങ്കിലും ഒക്കെ. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം, മറക്കരുത്. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് നമ്മൾ കൺഫേം ചെയ്യുള്ളൂ. ബ്ലാക്ക് ഇല്ല കേട്ടോ, ഇന്നത്തെ ഡിസൈൻസിലൊന്നും ബ്ലാക്ക് ഇല്ല. ഒന്നിലത് ഡാർക്ക് ഗ്രീൻ ആയിരിക്കും. കളേഴ്സിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കളറ് കൺഫേം ചെയ്തിട്ട് ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ കോഫി ബ്രൗൺ ആണോ ഡാർക്ക് ഗ്രീൻ ആണോ എന്നത് മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും പറയാറുണ്ട് വീഡിയോയിലെ പോലെ തന്നെയാണ് കളറെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.